ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നമുക്ക് kanthari achar, ഒരു കിടിലൻ kanthari achar ഉണ്ടാക്കി നോക്കാം നമുക്ക്.
ഉണ്ടാക്കി നമ്മച്ചിയുടെ സ്പെഷ്യൽ വെറൈറ്റി ഇല്ലേ മേ?
നമ്മൾ ഇന്ന് സ്പെഷ്യൽ വെറൈറ്റി നമ്മുടെ തന്നെ kanthari, ഞാൻ നട്ട kanthari തന്നെ പറിച്ചോളൂ. ഇത്ര പറിച്ചോളൂ കേട്ടോ. ഇത്ര നേരം പറിക്കണമെങ്കിലും ഇച്ചിരി പാടുണ്ടല്ലോ.
അത് മതിയമേ.
അപ്പം ഇത് മതി, നമുക്കിന്നൊരു വെറൈറ്റി achar ഉണ്ടാക്കി നോക്കാം.
ആ,
ഒരു കിടിലൻ kanthari achar. വിറകൊക്കെ വെച്ച് ഇന്ന്
ഇന്ന് നമ്മൾ പുറത്താണ് ഷൂട്ട് ചെയ്യണേ അല്ലേ? ഷൂട്ടിംഗ് ഒന്നും പറയാൻ പറ്റില്ല, ഇന്ന് നമ്മുടെ പുറത്താണ് നമ്മുടെ പാചകം.
നമ്മൾ പുറത്താ.
ഇത് നമ്മൾ എത്ര രൂപയ്ക്കാണ് മേടിച്ച ഈ സാധനം?
ഒരു 250 രൂപ.
ആ, 250 രൂപ. തീയൊക്കെ ആയി അല്ലേ മേ?
ഇതൊക്കെ വെച്ച്
ആ, ചട്ടി വെക്കാം.
കാറ്റ് വരുന്നുണ്ട്, മഴയും
യെസ്, ഓക്കെ. അപ്പോൾ കൂട്ടുകാർ, ഇതാണ് നമ്മുടെ kanthari achar ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ചേരുവകൾ. നല്ല നാടൻ kanthari മുളക്, ഉലുവ, ഉപ്പ്. ഇത് ഉലുവയും പിന്നെ എന്നാ മച്ചി?
കടുകും കൂടെ വറുത്ത് പൊടിച്ചത്,
ആ, ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചത്, കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കായം, കറിവേപ്പില, പിന്നെ വിനാഗിരി, വെളിച്ചെണ്ണ.
വെളുത്തുള്ളി,
അപ്പം ഇത്ര സാധനങ്ങളാണ് അമ്മ ഇല്ല അമ്മേ?
ഇത്രയും സാധനങ്ങൾ kanthari അച്ചാറിനുള്ള സാധനങ്ങൾ
ഇത്ര സാധനങ്ങളാണ് kanthari. ആ, അപ്പം എനിക്ക് ഉണ്ടാക്കണ പരിപാടിയിലേക്ക് പോവാം.
ഉണ്ടാക്കണ പരിപാടി.
ആ,
നാടനായിട്ടായിക്കോട്ടെ, തീ കത്തു വിറകേൽ, എന്നും ഗ്യാസേലല്ലേ, ഇന്ന് വിറകേലിരിക്കട്ടെ.
ഇന്ന് വിറകിലിരിക്കട്ടെ അല്ലേ? ഇച്ചിരി ചൂട്ടും കൂടെ എടുത്തുകൊണ്ട് വന്നു. മറ്റേ സാധനത്തിൽ അത്ര അങ്ങ് കത്ത് പിടിക്കാനുള്ളായിരുന്നു അല്ലേ അമ്മേ?
ചൂട്ടും ചുള്ളിവിറവും ഒക്കെ എടുത്തു.
ആ, എല്ലാം എടുത്തു. ഇനിയിപ്പോൾ തീക്ക് കുറവൊന്നും വരണ്ട.
ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഉരുളി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി നോക്കട്ടെ.
എണ്ണ ചൂടായോ?
എണ്ണ ചൂടായി. നമുക്ക് ഒരല്പം കടുക്, അല്ല ഉലുവ ഇടാം ആദ്യം. ഉലുവ പൊട്ടട്ടെ.
ആ,
കടുകും കൂടെ ഇട്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളി,
കടുക് ഏകദേശം ആയില്ലേ അമ്മേ?
കടുക് പൊട്ടി നമുക്ക് ഈ വെളുത്തുള്ളി അങ്ങിടാം.
ആ, വെളുത്തുള്ളി അത് സെറ്റായി. ഔ ഔ, തെറിച്ചു തെറിച്ചു.
തെറിക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി തീ ഇപ്പം നല്ല അടിപൊളിയായിട്ടാ കത്തണേ.
ആ,
ഇത് കത്താതിരുന്നു. ഇപ്പൊ ദേ നല്ല ഭംഗിയായിട്ട് കത്തുന്നു.
ആ
ആയ്, എന്നെ ഉണ്ടാക്കണം ഇപ്പോൾ എല്ലാവരും.
സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ അമ്മേ?
നല്ല ഭംഗിയായിട്ട് കത്തുന്നുണ്ട്. ഇതാട്ടോ സെറ്റപ്പ്.
നമുക്ക് അത്യാവശ്യം എങ്ങോട്ടേലും കൊണ്ടുപോകണേ കൊണ്ടുപോവുകയും ചെയ്യാം. ഇച്ചിരി വിറക് മാത്രം കിട്ടിയാൽ മതി അല്ലേ അമ്മേ?
മാത്രം കിട്ടിയാൽ ഇനി നമുക്ക് നമ്മുടെ
kanthari മുളക്.
kanthari അങ്ങ് ഇട്ട് കൊടുക്കാം.
ആ
പൊട്ടിത്തെറിക്കാതെ മാറിയിരുന്നോണേ.
ഇത് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ നല്ല സുഖമായിരിക്കുമല്ലേ അമ്മേ? അമ്മേ അമ്മേ ആ
ഇച്ചിരി പോയട്ടെ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ്. എനിക്ക് കയ്യാ വശം ഉപ്പിനൊക്കെ.
അങ്ങ് ഇട്ടോ അമ്മേ.
സ്പൂണെടുത്താൽ അളവ് കിട്ടില്ല.
അങ്ങനെ നോക്കണ്ട കാര്യമില്ല.
കൈയാണെങ്കിൽ ഒരു പാകത്തിന് കിട്ടും. സ്പൂൺ കൊണ്ട് എടുക്കുമ്പം ആയോ ആയോ എന്നുള്ളൊരു പേടിയാണ്. ഇപ്പൊ പാകമായി കാണും.
ആയി കാണുമോ?
നോക്കട്ടെ ഉണ്ടോന്ന്. മുളകിന് നമ്മൾ മുളകിനെ കൂടെ പിടിക്കാൻ മതിയല്ലോ. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. നമ്മുടെ തന്നെ കറിവേപ്പില ഒട്ടുന്ന തന്നെ കേട്ടോ.
അതും കഴിഞ്ഞു. ഇച്ചിരി കിട്ടോ അമ്മേ?
ഇത് മതി.
അതെയോ?
പാകത്തിനായില്ലേ. നമ്മുടെ കാന്താരിയാണ് താരം. ഒരുവിധം വാടി തുടങ്ങി നന്നായിട്ട്. നമുക്കിച്ചിരി മഞ്ഞപ്പൊടി ഇടാം.
നല്ല എരിവായിരിക്കുമല്ലേ അമ്മേ kanthari? ആ
എരിവോ? അതെവിടുന്നാ? നല്ല മധുരമായിരിക്കും.
ഓ എൻ്റെ പൊന്നോ, അമ്മച്ചി കോളടിക്കുക കേട്ടോ.
സെറ്റപ്പ് മധുരം.
ആ അമ്മച്ചി കോളടിക്കുക. ആയിക്കോട്ടെ.
ഇച്ചിരി മഞ്ഞപ്പൊടി. ഓ, കണ്ണിലേക്ക് പുക കയറുവാണോ. ഇനി നമുക്ക് അല്പം ഉലുവാപ്പൊടി ഇടാം. ഉലുവായും കടുകും കൂടെ വറുത്ത് കൊടുത്താ കേട്ടോ.
ഓ അമ്മച്ചിയുടെ കണ്ണിക്കൂടെയൊക്കെ വെള്ളം വന്നില്ല അമ്മച്ചി.
വെള്ളം മറ്റേ
പുകയടിച്ചിട്ടല്ലേ അമ്മേ?
പുകയടിക്കുന്നു.
ആ
pazham kanji കുടിക്കാൻ അടിപൊളി.
ഇതാ. ആ
നമുക്ക് ഇച്ചിരി pazham kanji കുടിക്കാം.
ഇനി നമുക്കൊരല്പം കായ കൂടി ഇടാം. ഒത്തിരി ഒന്നും ഇടണ്ട കേട്ടോ. കണ്ണീരൊഴുകുന്നുണ്ടോ അവിടെ? കണ്ണീരൊഴുകി തുടങ്ങി.
ഫ്രണ്ട്സ്, നമ്മുടെ അമ്മച്ചി കരയണോ ഫ്രണ്ട്സ്?
മതി കായ.
അമ്മച്ചി ഇതിന്റെ എരിവും കൊണ്ട് കരയണാണോ അതെയോ kanthari മുളകിന്റെ മധുരം കൊണ്ട് കരയണാണോ?
രണ്ടും കൂട്ടിക്കോ.
ആയിക്കോട്ടെ.
ഇനി വിനാഗിരിയും കൂടി നമുക്ക് ഒഴിച്ച് സംഗതി ക്ലോസ് ചെയ്യാം. ഇതെല്ലാം വാടിയിട്ടോ നന്നായിട്ട്. നല്ല സെറ്റപ്പ് അച്ചാറാ.
കഴിക്കണതിന് മുമ്പ് തന്നെ വിധി എഴുതി. ആ
എനിക്കറിയാം, ഞാനല്ലേ ഉണ്ടാക്കുന്ന ആള്.
അതാ എനിക്ക് പേടി.
നമുക്ക് ഇച്ചിരി വിനാഗിരി ഒഴിച്ചേക്കാം.
ആ ഒഴിച്ചോ.
ഈ വിനാഗിരിയിൽ ഇങ്ങനെ 2 ദിവസം കിടന്ന് നമുക്ക് എടുത്ത് കൂട്ടിയാലുണ്ടല്ലോ അടിപൊളി അച്ചാറാ. ഈ മുളകിനകത്തേക്ക് നല്ല വിനാഗിരിയും പിടിക്കും. തൊട്ട് നോക്കട്ടെ ഉപ്പൊക്കെ. ഇച്ചിരി ഉപ്പ് കൂടെ വേണം.
ആണോ?
വിനാഗിരി ഇട്ടപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവ് തോന്നി.
എന്നാ ഇട്ടോ.
ഈ അച്ചാറാകുമ്പോൾ ഒത്തിരി വാരിക്കോരി തിന്നില്ലോ.
കുറേ ദിവസത്തേക്ക് ഇരുന്നോളൂ അല്ലേ? ആ നല്ലൊരു ഐഡിയ അത്.
ഇരുന്നോളൂ.
കൂട്ടുകാരെ, അമ്മച്ചി പച്ച കളർ നൈറ്റി ഇട്ടാണ് കേട്ടോ. പച്ച മറ്റേ kanthari മുളക് ഉണ്ടാക്കണോണ്ട് ആ പച്ച കളർ നൈറ്റി ഇട്ടേന്ന് എനിക്ക് വേണം.
ഓ, അങ്ങനെയൊന്നും ഓർത്തല്ല കേട്ടോ.
ആ മാച്ചിങ് ആവാൻ വേണ്ടി ഇല്ലേ മേ?
അതെ, മാച്ചിങ് ഒന്നുമില്ല.
ആ
അച്ചാറിൻ്റെ പണി കഴിഞ്ഞു.
സെറ്റായോ? കഴിഞ്ഞോ? ആ അപ്പം ഇനി ടേസ്റ്റ് ചെയ്താൽ മതി.
ഇനി ടേസ്റ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കഞ്ഞി കുടിക്കാം.
ആ കഞ്ഞിയെങ്കിൽ കഞ്ഞി എന്നില്ലാവട്ടെ.
കഞ്ഞി, തൈരും kanthari മുളക് അച്ചാറ്.
ഓ ആയ്
ആയ് സൂപ്പർ സൂപ്പർ.
ആണോ? സെറ്റപ്പാണോ? ആ
വാങ്ങിയേക്കട്ടെ. തീ ഇഷ്ടം പോലെ അതിനകത്ത് കിടന്നു.
ഇനി എന്നെ വേണേലും ഉണ്ടാക്കാനുള്ള തീ ഉണ്ടല്ലേ അമ്മേ?
എന്നെ വേണേലുണ്ട്. മീൻ വറുത്ത് കറന്നല്ലോ ചോദിച്ചു. ഓയ്,
അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോവാം.
നമുക്ക് പകർത്തിയെടുക്കാം.
അപ്പോൾ നമുക്കിനി ഇതാണ് നമ്മുടെ kanthari achar. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോവാം.
നല്ല വിനാഗിരിയുടെ മണം വരുന്നുണ്ട്.
ആ അമ്മച്ചി കഞ്ഞി കുടിക്കാനുള്ള പരിപാടി കേട്ടോ. ആ അച്ചാറൊക്കെ ഒരുക്കാമേ?
കുറച്ച് മതി.
ആ കുറച്ച് മതി, അല്ലെങ്കിൽ രാവിലെ നല്ല സുഖമായിരിക്കും.
എങ്ങനെ
സെറ്റപ്പാണോ?
നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കേട്ടോ.
ആ, കിടുവാണോ?
ഈ പുളിയൊക്കെ വന്നപ്പോഴേ എരിവ് കുറവാ,
ആ, ശരിക്കും ഒന്ന് പറഞ്ഞേ.
എരിവ് കുറവാ.
ആണോ? ആ.
ഇതുണ്ടോ, എരിയുന്നുണ്ട്. എന്നാലും
എന്നാലും സെറ്റപ്പാന്നാണ് അമ്മച്ചി പറയണേ.
നാളെ ആകുമ്പത്തേന് ഇച്ചിരി സെറ്റപ്പ് ആവും. കാരണം ഈ മണ്ണിൻ്റെ കപ്പാട്ടോ.
മണ്ണിന്റെ കപ്പ്. ആ,
ഉപ്പിട്ടു.
മണ്ണിന്റെ കപ്പാന്ന് വെച്ചാ എന്നാന്ന് പറഞ്ഞ തൈരല്ലേ മേ?
ആ, ഇത് തൈര്.
ആ, മണ്ണിന്റെ കപ്പാന്ന്.
ഓ, ആ വെള്ളമുളകിന് നല്ല എരിവുണ്ട്. കഞ്ഞിയിലേക്ക് പൊട്ടിക്കാം, അങ്ങനെ പിന്നെ സെറ്റപ്പല്ലേ
അങ്ങ് പൊട്ടിക്കാൻ കൂടെ.
ഉണ്ടോ? ഹായ്, നല്ല വാടിയപ്പോൾ നല്ലൊരു നമ്മുടെ pazham kanjiyum തൈരും kanthari acharum അടിപൊളി.
പൊളി പൊളി. എങ്ങനെയുണ്ടമ്മേ?
നിനക്ക് വേണോ?
എനിക്ക് വേണ്ട, അമ്മച്ചി കഴിച്ചോ. നമുക്ക് വേണ്ടയോ?
നല്ല എരിവൊക്കെ ഉണ്ട്.
ആ
ഈ കുഞ്ഞിനൊക്കെ നല്ല എരിവാ.
ആ, അതിന്റെ കഞ്ഞിവെള്ളമല്ലേ അമ്മേ?
അടിപൊളി,
അടിപൊളി. നാളെ രാവിലെ അടിപൊളി.
ഒരടിപൊളിയും ഇല്ല.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നല്ല ടേസ്റ്റാ.
ആ
പിള്ളേർക്കൊന്നും കൊടുക്കണ്ട കേട്ടോ. ഇതാണോ, അതിങ്ങനെ കഞ്ഞിക്കാതെ ഇങ്ങനെ തിരുമ്മി പൊടിച്ചിടണം.
ആ, ഇപ്പൊ ഒക്കെ എനിക്ക് കഴിക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട് അമ്മേ.
ഇങ്ങനെ തിരുമ്മി പൊടിച്ചിടണം. തൈരിൻ്റെ ഉടനെ ഉണ്ടോ kanthari.
ആ ആ
ഇതങ്ങനെ അങ്ങനെ കഞ്ഞിക്കകത്ത് ഇങ്ങനെ ഇടണം, വിരകണം.
ആ, ഇനി വിരകണം. ആ
എന്നിട്ട് ഹായ്
ആ, പൊളി പൊളി.
ഹായ് സെറ്റപ്പാ.
ആ, എന്റെ മുന്നിൽ വെച്ച് തന്നെ കഴിക്കണം കേട്ടോ. ആ
കഞ്ഞി കുടിക്കുമ്പോ ചിരിക്കാതിരുന്നാ മതി കേട്ടോ.
ആ ആ, വിഷയാവും.
ചിരിച്ചാ മുക്കി കയറി പോകും. ആ
ആ, ഓക്കെ അല്ലേ? ആ, അത് മതി.
ആ, ഇതിന്റെ വെള്ളം കൂടെ കുടിക്കണം. സെറ്റപ്പാ.
സെറ്റപ്പാ. അപ്പൊ ഇത് കഴിഞ്ഞ് ഇനി ഞാൻ കഴിച്ചോളാം. ആ,
ഇതുണ്ടോ,
അതുകൂടെ നമുക്ക് സെറ്റപ്പ് അടിപൊളിയല്ലേ മേ? ആ, അപ്പോൾ ഓക്കെ.
നാളെ ആകുമ്പോൾ ഇത്ര രൂപ കാണണം
കുറയുമോ?
വിനാഗിരി പിടിച്ച് കഴിയുമ്പോൾ.
ആ ആ ആ ആ.
ഇതിപ്പോൾ നമ്മളിപ്പം തന്നെ എടുത്തിട്ടല്ലേ. പിന്നെ നല്ല കുഞ്ഞമുളകൊക്കെ ആയിരുന്നു.
അതിൻ്റെ
അടിപൊളി. ആ, നല്ല സുഖം.
<laughs> അപ്പം അങ്ങനെ ഇരിക്കണു. അപ്പം എന്നെ ഇനി നമുക്ക് ചോറയാണല്ലേ മേ?
എല്ലാവരും kanthari achar ഉണ്ടാക്കുക.
ആ,
പിന്നെ എന്നാ പറയണേ, വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ എന്നാ പറയണേ, ആ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയൊരു വെറൈറ്റിയുമായിട്ട് അടുത്ത വീഡിയോ കാണാം അല്ലേ?
അടുത്ത വീഡിയോ കാണാം.
Okay, bye bye.
Bye bye.
ആ.